നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് സന്ധികളിൽ അമിതമായിട്ട് വേദനകൾ ഉണ്ടാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ ശരീരത്തിൽ അവിടെ ഇവിടെ ആയിട്ടൊക്കെ തന്നെ വേദനകളും നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങൾ വരികയോ, ഞരമ്പുകൾക്ക് ബലക്കുറവുണ്ടാവുക, രക്തയോട്ടം ശരിയായിട്ട് നടക്കുന്നില്ല തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണോ? ഇല്ലെങ്കിൽ കാലിൻ്റെ തരിപ്പ്, മരവിപ്പ്, അതിനോടൊപ്പം വേദനയും നടക്കാൻ ബുദ്ധിമുട്ടുമൊക്കെ തോന്നുന്നവരാണെന്നുണ്ടെങ്കിൽ ആയുർവേദ അടിസ്ഥാനത്തിൽ വാതദോഷം നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് വർദ്ധിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഒരുപാട് ബ്ലോക്കേജസുകൾ ഞരമ്പുകളിലെ ബാധിക്കുന്നത്. ഇങ്ങനെയുള്ള ബ്ലോക്കേജസ് കാരണം കൊണ്ട് നമുക്ക് പേശികൾക്ക് വേദനകൾ വരാം, മസിൽസുകൾക്ക് നമുക്ക് അമിതമായിട്ടുള്ള വേദനകൾ വരാം, ശരീരത്തിലുള്ള എല്ലാ സന്ധികളിലും ഈ വേദനകൾ വരാം, നടക്കാൻ ബുദ്ധിമുട്ട് വരിക, അതുപോലെ ശരീരത്തിലൊക്കെ തന്നെ ഒരു സ്റ്റിഫ്നെസ് വരിക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പോകുന്നത് 5 ആയുർവേദ പ്രോസസ്സുകളാണ്, അല്ലെങ്കിൽ 5 ആയുർവേദ രീതികളാണ് നമ്മുടെ ഈ വേദനകളെയും നീർക്കെട്ടുകളെയും ഒക്കെ തന്നെ ശരീരത്തിൽ നിന്നും നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ദിവസത്തിൽ വെറും 20 തൊട്ട് 30 മിനിറ്റ് വരെ മാത്രം നിങ്ങൾ മാറ്റിവെക്കുകയാണെങ്കിൽ ഈ 5 ആയുർവേദ രീതികൾ എങ്ങനെയാണ് നമ്മൾ ശരീരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും, അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിവിടെ പറയാൻ പോകുന്ന 5 ആയുർവേദ രീതികളും സയന്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ളതും അതുപോലെ പ്യുവറായിട്ട് നമുക്ക് ആയുർവേദ അടിസ്ഥാനത്തിൽ ചെയ്യാൻ സാധ്യമാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അഭ്യംഗയാണ്, അല്ലെങ്കിൽ നമ്മൾ ചൂട് എണ്ണ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു മസാജിനെയാണ് നമ്മൾ അഭ്യംഗ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് വരുന്ന വാതദോഷത്തിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അതുപോലെ വാതദോഷം മൂലം ഉണ്ടാവുന്ന പലതരത്തിലുള്ള വേദനകളും സ്റ്റിഫ്നെസ്സുകളും, പ്രധാനമായിട്ടുണ്ടാവുന്നത് സ്റ്റിഫ്നെസ്സുകളാണ്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് നീര് ഇല്ലാതെ വേദനകൾ മാത്രമായിട്ട് വരികയോ നടക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നമ്മൾ ചെറു ചൂട് എണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള മസാജ് ചെയ്യുന്നതിലൂടെ ആ ഭാഗത്തെ വേദനകൾ കുറയാൻ വേണ്ടിയിട്ടും ഫ്ലെക്സിബിളായിട്ട് അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് നടക്കാൻ സഹായകരമാവുന്നതാണ്. വളരെ പുരാതന കാലം തൊട്ട് തന്നെ നമ്മൾ ആയുർവേദത്തിൽ നമ്മൾ പ്രധാന ഒരു പ്രോസസ്സായിട്ട് അല്ലെങ്കിൽ പ്രധാന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡായിട്ട് തന്നെ കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ് അഭ്യംഗ എന്നുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് എണ്ണ ആവശ്യമാണ്. അപ്പോൾ ആയുർവേദ എണ്ണ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് മഹാനാരായണ തൈലം ഉപയോഗിക്കാം, ധന്വന്തര തൈലം ഉപയോഗിക്കാം, കൊട്ടൻ ചുക്കാദി തൈലം ഉപയോഗിക്കാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് ഇതിൽ നിന്നും നമ്മൾ 2 തൊട്ട് 3 സ്പൂൺ അളവിലായിട്ടുള്ളതാണ് നമ്മൾ എണ്ണ എടുക്കേണ്ടത്. എന്നിട്ട് ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ചെറുതായിട്ട് ചൂടാക്കാം. എന്നിട്ട് നമുക്ക് പൊള്ളാത്ത രീതിയിൽ, നമ്മുടെ കൈയും പൊള്ളാൻ പാടില്ല, അതുപോലെ നമ്മൾ വേദനയുള്ള ഭാഗത്തുള്ളത് അവിടെയും പൊള്ളാൻ പാടില്ല. എന്നിട്ട് ആ ഭാഗത്ത് കുറച്ചെടുക്കാം. എന്നിട്ട് ഇത് റൗണ്ട് മസാജായിട്ട്, ഇപ്പം മുട്ടിനാണ്, ഉദാഹരണത്തിന് മുട്ടിനാണ് നിങ്ങൾക്ക് വേദന എന്നുണ്ടെങ്കിൽ ആ മുട്ടിൽ സർക്കുലർ മോഷനിൽ റൗണ്ടായിട്ട് വട്ടത്തിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാം.
മസാജ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അമിതമായിട്ട് പ്രഷർ കൊടുത്തിട്ടുള്ള മസാജ് അല്ല ഉപയോഗിക്കേണ്ടത്. ചെറിയ രീതിയിൽ പ്രഷർ കൊടുത്തിട്ട് റൗണ്ട് ആയിട്ടുള്ള മസാജ് കൊടുക്കാം. അതുപോലെ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മുട്ടിനൊക്കെ അല്ലെങ്കിൽ ജോയിൻസിനൊക്കെ എപ്പോഴും റൗണ്ട് ആയിട്ടുള്ള രീതികളിലും, ചിലർക്കൊക്കെ കാൽപാദത്തിൻ്റെ അവിടെ വേദനകൾ ഉണ്ടാവും, അതുപോലെ അതിനോടൊപ്പം തന്നെ മുട്ടിൻ്റെ ഭാഗത്തും വേദനകൾ ഉണ്ടാവും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് രക്തയോട്ടം നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാൽപാദത്തിന് തൊട്ട് മുകളിലേക്ക് മുട്ടിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. നമ്മൾ റിവേഴ്സ് ആയിട്ടുള്ള രീതിയിലുള്ള മസാജാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ രക്തയോട്ടം കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഞരമ്പുകളുടെ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ടും ഞരമ്പുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടും സാധ്യമാകുന്നത്. ഇനി കൈയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കൈയുടെ മുട്ടിന് ഭാഗത്ത് വേദനയുണ്ട് അല്ലെങ്കിൽ തോളിൻ്റെ ഭാഗത്ത് വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈയിൻ്റെ കൈപ്പത്തിയുടെ ഭാഗം തൊട്ട് മുകളിലേക്ക് നമ്മുടെ ഷോൾഡറിന് അങ്ങോട്ടേക്കാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. റിവേഴ്സ് ആയിട്ട് മസാജ് ചെയ്യുക. ഓരോ നമുക്ക് സന്ധികളിൽ ഏതൊക്കെ ഭാഗത്താണോ നിങ്ങൾക്ക് വേദനകളുള്ളത് ആ ഭാഗത്തൊക്കെ തന്നെ ചെറു ചൂടോട് കൂടിയിട്ട് 5 മിനിറ്റോളം തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഈ ഒരു 3 ആയുർവേദ എണ്ണകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്, കർപ്പൂരാതി തൈലമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, സഹചരാദി തൈലമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഇതുപോലെ ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചൂട് പിടിക്കുക അല്ലെങ്കിൽ സ്വേദന ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഞരമ്പുകളുടെ ശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജസോ തടസ്സങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേഗത്തിൽ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ വേദനകളെ പെട്ടെന്ന് തന്നെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടും സാധ്യമാവുന്നൊരു നമുക്ക് മെത്തേഡാണ്. അതുപോലെ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധ്യമാവുന്നതാണ്. നമ്മൾ ആദ്യം അഭ്യംഗം ചെയ്തതിന് ശേഷം രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടതാണ് ഈ ഒരു ആവി പിടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ടേ രണ്ട് കാര്യം മാത്രമാണ്. ഒരു ടവലും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ വേദനയുള്ളത് ആ ഭാഗത്ത് ഈ ഒരു ചൂടുവെള്ളത്തിൽ നമ്മൾ ടവൽ മുക്കിയതിന് ശേഷം ആ ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ, അതായത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടോട് കൂടിയിട്ട് തന്നെ ആ ഭാഗത്ത് നമ്മൾ ഈ ഒരു ടവൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ചൂട് പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് വീണ്ടും ആ ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ഒരു ജോയിൻസിന് 5 മിനിറ്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗങ്ങളിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് അടിഞ്ഞുകൂടുന്ന അല്ലെങ്കിൽ ബ്ലോക്കേജസിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രക്തയോട്ടം കറക്റ്റായിട്ട് നടക്കാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രക്തയോട്ടം ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടി ഈ ഒരു പ്രയോഗത്തിലൂടെ നമുക്ക് പറ്റുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ മർമ്മസ്ഥാനത്തിനെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ബിന്ദുക്കളുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമുക്ക് ചില പ്രഷർ പോയിന്റ്സുകളാണ്. അപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേദനകളുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള മർമ്മസ്ഥാനങ്ങളിലൊക്കെ തന്നെ ചെറിയ മസാജ് കൊടുക്കുന്നതിലൂടെ വേദനകൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ ശരിയായിട്ട് രക്തയോട്ടം നടക്കാൻ വേണ്ടിയിട്ടും വേദനകളും നീർക്കെട്ടുകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും മരവിപ്പും അതുപോലെ തരിപ്പും കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പൊ ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന രണ്ട് മർമ്മസ്ഥാനങ്ങളാണ്, എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് മർമ്മസ്ഥാനങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് വരുന്നത് ക്ഷിപ്ര മർമ്മസ്ഥാനമാണ്. അപ്പൊ ഇത് വരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ തള്ളവിരലിന്റെ ഭാഗത്തും അതുപോലെ ചൂണ്ടുവിരലിന്റെയും ഇടയിലായിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഈ ഭാഗത്ത് ചെറിയ റൗണ്ട് മസാജ് നമ്മൾ കൊടുക്കാം. ഈ ഭാഗത്ത് ചെറിയ റൗണ്ട് മസാജുകൾ നമ്മൾ ചെയ്തു കൊടുക്കാം. അടുത്തതായിട്ട് വരുന്നത് മണിബന്ധ മർമ്മസ്ഥാനമാണ്. അപ്പൊ ഇത് നമ്മൾ വരുന്നതെന്ന് പറയുന്നത് കൈത്തണ്ടയുടെ ഈ ഭാഗത്താണ് നമ്മൾ വരുന്നത്. അപ്പൊ ഈ ഭാഗത്ത് നമ്മൾ റൗണ്ട് ആയിട്ടുള്ള മസാജ്, ജെന്റിൽ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് മർമ്മസ്ഥാനങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ നമ്മൾ അഭ്യംഗയ്ക്ക് വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് എണ്ണ എടുത്തിട്ട് ആ ഒരു ഭാഗങ്ങളിൽ നമ്മൾ തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്ത് ഒരു ചെറുതായിട്ട്, അതായത് ഭയങ്കര പ്രഷർ കൊടുത്തിട്ടല്ല ചെയ്യേണ്ടത്, ചെറിയ രീതിയിലുള്ള പ്രഷർ കൊടുത്തിട്ട് ഇതുപോലെ ഒരു 5 മിനിറ്റ് ഓരോ മർമ്മസ്ഥാനങ്ങളിലും 5-5 മിനിറ്റ് മാത്രമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാവുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് പ്രാണായാമമാണ്. അതായത് നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ആണ് നമുക്ക് ഏറ്റവും ഗുണകരമായിട്ട് നമ്മുടെ ഈ ഒരു പെയിനിനെ നമുക്ക് പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായകരമാകുന്നത്. ഈ ഒരു പ്രാണായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ മസിൽസിൽ ഉണ്ടാകുന്ന വേദനകൾ കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ബ്ലഡ് ഫ്ലോ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടും ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് രക്തയോട്ടം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധ്യമാകുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന നാഡീശോധന പ്രാണായാമം നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് പറയാം. സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ഭാഗത്ത് നമ്മൾ ഇരിക്കാം. അതിനുശേഷം നമുക്ക് വലത് തള്ളവിരൽ ഉപയോഗിച്ച് നമുക്ക് വലത് ഭാഗത്തുള്ള നോസ്ട്രിൽസ് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ള മൂക്കിന്റെ ഭാഗം നമ്മൾ അടയ്ക്കുക. എന്നിട്ട് ഇടത് ഭാഗത്തുള്ള നോസ്ട്രിൽസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എത്രത്തോളം നമുക്ക് ആ ഒരു ബ്രീത്ത് ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം ശ്വാസം എടുക്കാൻ പറ്റുമോ അത്രത്തോളം ശ്വാസം എടുത്തിട്ട് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് ഇത് അടയ്ക്കുക. അതായത് നമ്മൾ ചൂണ്ടുവിരൽ കൊണ്ട് വലത്തെ ഭാഗത്തുള്ള ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ട് ഇത് അടച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ താഴത്തേക്ക് നമ്മുടെ ശ്വാസം പുറന്തള്ളപ്പെടുക. അപ്പൊ ഇതുപോലെ നമ്മൾ ഒരു ഭാഗത്ത് 5 പ്രാവശ്യം ചെയ്യുക. അതായത് ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മൾ ഇതുപോലെ എടുക്കുക. ഇതുപോലെ നമ്മൾ ചെയ്യുക. അപ്പൊ ഇതുപോലെ നമ്മൾ ഈ ഒരു ഭാഗത്ത്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മൾ 5 തൊട്ടൊരു 10 പ്രാവശ്യം വരെയെങ്കിലും ഒരു നോസ്ട്രൽസ് ഈ ഒരു ഭാഗത്തോടി നമ്മൾ ശ്വാസം എടുക്കുകയും ശ്വാസം പുറന്തള്ളപ്പെടുകയും ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കൊണ്ട് നമ്മൾ അടച്ചിട്ട് വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് നോസ്ട്രൽസും നമുക്കത് ക്ലിയർ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കാം. 10 തൊട്ട് ഒരു 20 പ്രാവശ്യം വരെ ചെയ്യുക. അതുപോലെ അടുത്ത സൈഡിൽ 10 തൊട്ട് 20 പ്രാവശ്യം വരെ ചെയ്യുക. ഇതുപോലെ നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള, പ്രധാനമായിട്ടും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് രക്തയോട്ടം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാവുകയും അതുപോലെ മസിൽ പെയിൻസുകൾ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് സ്ട്രെസ്, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ചൂടുവെള്ളത്തിൽ നമ്മൾ കുളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നതാണ്. നമുക്ക് വേദനകളുള്ള അല്ലെങ്കിൽ നമുക്ക് ജോയിൻസുകളിലൊക്കെ തന്നെ വേദനകളും നീർക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടി നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഏറെ ഗുണകരമാണ്. അപ്പോൾ വെറുതെ നമ്മൾ നോർമൽ വെള്ളത്തിൽ നമ്മൾ ചൂടുവെള്ളം ആക്കിയിട്ട് കുളിക്കുന്നതിലും ആ ഒരു ചൂടുവെള്ളത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് തിളപ്പിച്ച് ആ ഒരു വെള്ളത്തിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഏറെ കിട്ടുന്നതാണ്. അപ്പം അങ്ങനെയുള്ളതെന്ന് പറയുന്നത് നമുക്ക് പുളിയില നമുക്ക് വീട്ടിലെ പരിസരങ്ങളിലൊക്കെ തന്നെ പുളിയില കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ പുളിയില ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൽ കുളിക്കുന്നത് ഏറെ നല്ലതാണ്. ഈ പുളിയില ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പേരയില ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, എരിക്കിൻ്റെ ഇല ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് നമ്മൾ ഈ ഒരു തിളയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മൾ തിളപ്പിക്കുന്ന വെള്ളത്തിലിട്ടുക. എന്നിട്ട് ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തെ വേദനയും നീർക്കെട്ടുകളും ഒക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇതൊരു സിമ്പിൾ പ്രോസസ്സ് ആണെങ്കിൽ പോലും വളരെ എഫക്റ്റീവായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കഴിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയിട്ട്, അതായത് ഈ ഒരു സമയത്ത് അമിതമായിട്ടുള്ള ഭയങ്കര കോൾഡായിട്ടുള്ള നമുക്ക് ഒരുപാട് പേര് നമ്മൾ തണുത്ത വെള്ളമൊക്കെ കുടിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ എല്ലുകൾക്ക് ബലക്ഷയം വരാൻ വേണ്ടിയിട്ടും അതുപോലെ ഞരമ്പുകളുടെ ആരോഗ്യം കുറയാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പായിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ തണുപ്പായിട്ടുള്ള സാലഡ്സുകളൊക്കെ തന്നെ ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും, വേദനകളൊക്കെ അമിതമായിട്ടുള്ളവർ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അത് നമുക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് ചെറു ചൂടുവെള്ളം നമുക്ക് കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ രസം നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പാല് നമുക്ക് ചെറു ചൂടോടെ പാല് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള പാല് നമ്മൾ കുടിക്കുന്നതും നമുക്ക് ഈ ഒരു രക്തയോട്ടം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയോ ഈ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഏകദേശം ഒരു 30 തൊട്ടൊരു 45 മിനിറ്റ് വരെയൊക്കെ ആയിരിക്കും എടുക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ നമ്മൾ ഫോളോ ചെയ്യുകയാണ്, ഈ സ്റ്റെപ്സുകളൊക്കെ തന്നെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന പലതരത്തിലുള്ള വേദനകൾ ഇല്ലാതാകുന്നതും അതുപോലെ കാലുകൾക്കും കൈകൾക്കുമൊക്കെ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും ആ ഭാഗത്ത് നമുക്ക് സെൻസേഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ആ ഭാഗത്തൊക്കെ തന്നെ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് നടക്കാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ സാധ്യമാവുന്നതും അതുപോലെ നമുക്ക് ഓവറോൾ ഒരു പുതിയ ഒരു ഉന്മേഷം ലഭിക്കുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യുക. അതുപോലെ കുറച്ച് നാളത്തേക്ക് തന്നെ നമ്മളിത് നമ്മുടെ ഒരു ജീവിത ശൈലിയായിട്ടുള്ള രീതിയിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അത് കുറച്ച് നാൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ആയുർവേദ പ്രോസസ്സുകൾ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.